നമസ്കാരം. സൂര്യ സുരേഷ് കുമാർ ചോദിച്ചിരിക്കുന്നത് വെള്ളരി, കുക്കുമ്പർ എന്നിവയിലെ കായീച്ചയെ തുരത്തുന്ന വിധമാണ്. വെള്ളരി കുക്കുമ്പറിൻ്റെ മാത്രമല്ല, കയ്പയിലെയും കായീച്ചയെ തുരത്താനുള്ള മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. അതിന് ഫിറമോൺ ട്രാപ്പൊന്നും ആദ്യം ഉപയോഗിക്കരുത് ഒരിക്കലും. ഫിറമോൺ ട്രാപ്പ് ഉപയോഗിച്ചാൽ അടുത്ത ജില്ലയിലുള്ള ഈച്ചകൾ കൂടി വരും, കായീച്ചകൾ വരും. നമ്മളൊരു തോട്ടത്തിൽ ഒരു 100 ചെടി ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ചെടിയിൽ മാത്രമാണ് ആദ്യമായിട്ട് ഈച്ച വരുന്നത്. ആ ഈച്ച വന്ന് കുത്തി ഒരു 3-4 ദിവസം കൊണ്ട് കായ പഴുക്കും. അത് നമ്മൾ തുടർച്ചയായിട്ട് സസ്യങ്ങളെ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയും ഈ ഈച്ച കുത്തിയിട്ടുള്ള കായകൾ. ആ കായകൾ നമ്മൾ പറിച്ച് നാലായിട്ട് കീറി വെള്ളത്തിൽ ഇടുകയോ തീയിലിട്ട് നശിപ്പിക്കുകയോ ചെയ്താൽ അത് ആ ഒരു പ്രശ്നം അവിടെ തീർന്നു. പക്ഷേ അത് ശ്രദ്ധിക്കാതെ ആ കായ പഴുത്ത് മണ്ണിൽ വീഴുകയും ആ പുഴു പിന്നെ സമാധി ദശയിൽ പോവുകയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പുതിയൊരു ഈച്ചയായിട്ട് പുറത്തു വരും. ഈ ഓരോ പാവയ്ക്കയുടെ വെള്ളരിയുടെ ഉള്ളിൽ നൂറുകണക്കിന് പുഴുക്കളുണ്ട്. ഒരു ഒന്നോ ഒന്നര ആഴ്ച കൊണ്ട് തന്നെ ഈ ഒരു കായിൽ നിന്ന് തന്നെ 100-150 ഈച്ചകൾ പുറത്തു വരികയും അവ ബാക്കിയുള്ള കായകളെ കുത്തി അതിൽ മുട്ടയിടുകയും ചെയ്യും. ആ ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി തുടക്കത്തിൽ തന്നെ ഇതിനെ നശിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്താൽ മാത്രം മതി. ഒരു കീടനാശിനിയും വേണ്ട, ഒരു കവറും ഇടണ്ട, ഒരു തരത്തിലുള്ള ഫിറമോണും വേണ്ട. സുഖമായിട്ട് ഒരു കീടനാശിനി തളിക്കാൻ നമുക്ക് കൃഷി ചെയ്യാം. ഇതിനെ പറയുന്നത് ഇനോക്കുലം ഡിസ്ട്രക്ഷൻ എന്നാണ്. തുടങ്ങുന്നത് എവിടെയാണോ അവിടെ നമ്മൾ തീർക്കും കീടങ്ങളുടെ ആക്രമണം. ഞാനിപ്പോൾ ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലം ചെയ്യുന്ന ഒരു കീടനാശിനി തളിക്കാതെയാണ്. അത് ഈ രീതിയിലാണ്. പക്ഷേ കുറച്ച് നമ്മൾ ചെടിയുടെ അടുത്ത് 1-2 ദിവസം കൂടുമ്പോഴത്തേക്ക് പോയി കാണണം, ചെടികളെ കണ്ട് മനസ്സിലാക്കണം, കായകൾ കാണുമ്പോൾ അറിയണം, ഇതിൽ ഈച്ച കുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അന്ന് തന്നെ അപ്പോൾ തന്നെ അത് നശിപ്പിക്കുക. വളരെ സിമ്പിളാണ് കൃഷി ചെയ്യാൻ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.